നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകരാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര സംഘടനകളുടെയും എതിർപ്പുകളെ അവഗണിച്ച് റഫയിലേക്ക് കരയാക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. റഫയെ ആക്രമിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ പൂർത്തീകരിക്കുമ്പോൾ വെടിനിർത്തലിന് സമ്മതമറിയിക്കുകയാണ് ഹമാസ്. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വെടിനിർത്തൽ ചർച്ചകളുമായി തങ്ങൾ സഹകരിക്കുമെന്ന നിലപാട് അറിയിച്ചത്. അടുത്തയാഴ്ചയോടുകൂടി ഹമാസിന്റെ ഒരു സംഘം ഈജിപ്തിലേക്ക് പുറപ്പെടുമെന്നും കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കാളിയാകുമെന്നുള്ള വിവരം ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കുന്നു. അതേസമയം ഖത്തർ വിദേശകാര്യമന്ത്രിയുമായി ഇസ്മായിൽ ഹനിയ ടെലിഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇടനിലക്കാരായി പ്രവർത്തിച്ചതിലുള്ള നന്ദി ഇസ്മായിൽ ഹനിയ ഖത്തർ വിദേശകാര്യമന്ത്രിയെ അറിയിച്ചതായുള്ള വിവരങ്ങളും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിൽ അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നു ഹമാസ് എന്ന വിവരമാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ നിരവ നേരത്തെ പല തവണയും ചർച്ചകൾ അലസിപ്പിരിയാൻ കാരണം ഹമാസിന്റെ എതിർ നിലപാടുകളായിരുന്നു. ഇപ്പോൾ ഇതാ ഹമാസ് ഒടുവിൽ ആ വെടിനിർത്തൽ ചർച്ചകൾ അംഗീകരിച്ചിരിക്കുന്നു. ചർച്ചകളിലെ നിബന്ധനകൾ തമ്മ സംബന്ധിച്ച് ചില പരിഷ്കാരങ്ങൾ വരുത്തണമെന്ന ആവശ്യമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ തെക്ക് വടക്ക് ഗാസകൾക്കിടയിൽ യഥേഷ്ടം സഞ്ചരിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇസ്രായേൽ സേന ഗാസയിൽ നിന്ന് പടിപടിയായി തിരികെ ഇസ്രായേലിലേക്ക് പോകണം. ആ കാലക്രമേണ ഗാസയിലെ ഭരണം നേരത്തെ ഉള്ളതുപോലെ ഹമാസിന്റെ കയ്യിലേക്ക് എത്തിച്ചേരണം തുടങ്ങിയ നിരവധി നിബന്ധനകളാണ് ഇസ്മായിൽ ഹനിയ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പല നിബന്ധനകളും ഇസ്രായേൽ അംഗീകരിച്ചിരുന്നില്ല. അതുമാത്രവുമല്ല, ആ വെടിനിർത്തൽ അംഗീകരിക്കണമെങ്കിൽ തങ്ങളുടെ രാജ്യത്ത് നിന്ന് പിടികൂടിയ മുഴുവൻ ഇസ്രായേലി പൗരന്മാരെയും ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെയും റിലീസ് ചെയ്യണമെന്ന്, മോചിപ്പിക്കണമെന്ന ആവശ്യമാണ് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചത്. ഇത് പൂർണ്ണമായും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ നാൽപ്പത് ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് നിബന്ധന മുന്നോട്ട് വച്ചു. അത് ഇസ്രായേൽ അംഗീകരിച്ചില്ല. ഇതേ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചകൾ ഒരു അന്തിമഘട്ടത്തിലേക്ക് കടക്കാതെ അലസിപ്പിരിഞ്ഞത്. ഇപ്പോഴിതാ ഹമാസ് തന്നെ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കാരണം ഹമാസിന് വ്യക്തമായി അറിയാം, ഇസ്രായേൽ സേന റഫയിൽ ആക്രമണം നടത്തും, റഫയിൽ കരയാക്രമണം നടത്തും, റഫയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും. റഫയിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് കൊടിയ മനുഷ്യനാശത്തിന് കാരണമാകും. അതുമാത്രവുമല്ല, റഫയിലാണ് ഇനി ഹമാസിനെ ഹമാസിന്റെ അവശേഷിക്കുന്ന പോരാളികളുള്ളത്, ഹമാസിന്റെ തീവ്രവാദികളുള്ളത്. ആ ഹമാസിന്റെ തീവ്രവാദ നേതാക്കന്മാരെ മൊത്തമായി ഉന്മൂലനം ചെയ്യുക എന്നൊരു ലക്ഷ്യമാണ് ഇസ്രായേലിനുള്ളത്. ആ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ കടക്കുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള തിരിച്ചടി ഹമാസിന് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്മായിൽ ഹനിയ തന്നെ നേരിട്ട് ഈ വെടിനിർത്തൽ കരാറിൽ ചർച്ചയ്ക്ക് ഞങ്ങൾ ഒരുക്കമാണെന്ന് അറിയിച്ചിരിക്കുന്നത്. മറുഭാഗത്താകട്ടെ വെടിനിർത്തൽ ചർച്ചകൾ പ്രാബല്യത്തിൽ വന്നാലും ആ കരാർ പ്രാബല്യത്തിൽ വന്നാലും റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം യുദ്ധകാല സർക്കാരിന്റെ മീറ്റിംഗിന് ശേഷമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ നിലപാട് വ്യക്തമാക്കിയത്. ഞങ്ങൾ ആരൊക്കെ എതിർത്താലും ഞങ്ങൾ റഫയിൽ ആക്രമണം നടത്തും. അമേരിക്കയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, അന്താരാഷ്ട്ര സംഘടനകളുടെ പിന്തുണ വേണ്ട, ഏത് രാജ്യങ്ങൾ ഞങ്ങളെ എതിർത്താലും ഞങ്ങൾ റഫയിൽ ആക്രമണം നടത്തിയിരിക്കും. റഫയിലെ ആക്രമണം ഞങ്ങൾ ഒഴി ഒഴിവാക്കിയാൽ അത് ഈ യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കും. ഇതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേൽ പറയുന്നതിന് കാരണമുണ്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി പാവപ്പെട്ട ഇസ്രായേലി പൗരന്മാരെ, കുട്ടികളെ, സ്ത്രീകളെ കൊന്നൊടുക്കിയതിൽ നേരിട്ട് പങ്കെടുത്തവരിൽ നിരവധി പേർ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. ജീവനോടെ പച്ചയ്ക്ക് കുട്ടികളെ സ്ത്രീകളെ വീട്ടിനുള്ളിലിട്ട് കത്തിച്ചവർ, അതിക്രൂരമായ നടപടി സ്വീകരിച്ചവർ, അവരെ ഞങ്ങൾ എങ്ങനെയാണ് ഇനി വിട്ടയക്കുക? അവരെ ഞങ്ങൾ ആക്രമിക്കാതെ ഒഴിവാക്കിയാൽ ഇത്രയും ദിവസം യുദ്ധം ചെയ്തതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇരുന്നൂറ്റി ഒൻപത് ദിവസം കടന്നിരിക്കുന്നു യുദ്ധം ആരംഭിച്ചിട്ട്. ഇരുന്നൂറ്റി ഒൻപത് ദിവസം യുദ്ധം നടത്തിയിട്ട് ഈ ഗാസയിൽ ഞങ്ങളുടെ ആളുകളെ കൊന്നൊടുക്കിയ ക്രിമിനലുകളെ, തീവ്രവാദികളെ വിട്ടയച്ച ശേഷം ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചാൽ യുദ്ധം ചെയ്തുകൊണ്ട് എന്താണ് നേട്ടം ഞങ്ങൾക്ക്? അതുകൊണ്ട് റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല. വേണമെങ്കിൽ റഫയിലെ സിവിലിയന്മാരുടെ ജീവ ജീവന് വേണ്ടി അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള പല മാർഗങ്ങളും ഇസ്രായേൽ സേന ഇതിനകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഖാൻ യൂണിസിന് സമീപമുള്ള തുറസായ സ്ഥലങ്ങളിലൊക്കെ തന്നെ നാൽപ്പതിനായിരത്തിലധികം ടെന്റുകൾ ഇതിനകം സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ടെന്റുകളിലേക്ക് ഈ റഫയിലെ അഭയാർത്ഥികളെ മാറ്റുന്നതിനുള്ള സമയമാണിപ്പോൾ ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. ആ സമയം കഴിഞ്ഞാൽ, ആ സമയപരിധി അവസാനിച്ചാൽ റഫയിലേക്ക് കരയാക്രമണം ഉണ്ടാകും. ആ കരയാക്രമണത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടന്നിരുന്നു. ആ വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് നൽകുന്ന വിവരം. അൻപത്തിനാലിലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ആ റഫയിലേക്ക് കരയാക്രമണത്തിന് മുന്നോടിയായി കരയാക്രമ കരയാക്രമണം സുഗമമാക്കുന്നതിനുള്ള കനത്ത ഷെല്ലാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ സേന നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അത് റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലല്ല, ക്യാമ്പുകൾക്ക് പുറത്തെ പ്രദേശങ്ങളിൽ, പുറത്തെ വീടുകളിലേക്ക്, അവിടെയൊക്കെ അഭയാർത്ഥികൾ ടെന്റടിച്ച് താമസിക്കുന്നുണ്ട്. ഈ ഷെല്ലാക്രമണം രൂക്ഷമാകുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്.
മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പുറത്തു വരികയാണ്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ച ശേഷം ഇരുന്നൂറ്റി ഒൻപത് ദിവസം പിന്നിടുമ്പോൾ എഴുപത്തി ഒൻപതിനായിരത്തിലധികം കെട്ടിടങ്ങളാണ് ഗാസയിൽ ഇസ്രായേലി സേന തകർത്തെറിഞ്ഞത്. പൂർണ്ണമായും വമ്പൻ കെട്ടിടങ്ങൾ. അതുമാത്രവുമല്ല, ഈ കെട്ടിടങ്ങൾ ഇനി ഒരിക്കലും പുനർനിർമ്മിക്കാൻ കഴിയാത്ത വിധം ആ ഭൂമിയെ പോലും നാശമാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത് വരെ അഹോരാത്രം പണിയെടുത്താലും ഗാസയെ പഴയ മുഖച്ഛായയിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ കഴിയില്ല. അത്രത്തോളം കൊടിയ നാശമാണ് കഴിഞ്ഞ നാല് കഴിഞ്ഞ ആറര മാസക്കാലമായി ഗാസയിൽ ഇസ്രായേൽ നടപ്പാക്കിയത്. പട്ടിണി ഒരു ഭാഗത്ത്, യുദ്ധക്കെടുതി ഒരു ഭാഗത്ത്, കുടിവെള്ളക്ഷാമം ഒരു ഭാഗത്ത്, പോഷകാഹാരമില്ലായ്മ ഒരു ഭാഗത്ത്, ആഹാരമില്ല വസ്ത്രമില്ലാത്ത അവസ്ഥ. കൊടിയ ദുരിതത്തിലൂടെയാണ് റഫയിൽ അവശേഷിക്കുന്ന അഭയാർത്ഥികൾ കടന്നു പോകുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നിലവിൽ ലഭിക്കുന്ന സഹായങ്ങളുടെ പതിന്മടങ്ങ് സഹായം ലഭ്യമായാൽ പോലും നിലവിലുള്ള പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികൾക്ക് ആവശ്യമായ വെള്ളവും വസ്ത്രവും ഭക്ഷണവും ആകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഒരു യുദ്ധം കൂടി നേരിടേണ്ട ഗതികേടിലേക്ക് റഫാവാസികൾ എത്തിയിരിക്കുന്നത്. എന്തായാലും റഫയിൽ വലിയൊരു മനുഷ്യക്കുരുതി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. റഫയിൽ ആക്രമണം നടത്താനുള്ള അവസാനഘട്ട പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിരുന്നു. റഫ ഇസ്രായേൽ അതിർത്തിയിൽ വലിയ സൈനിക താവളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലിന്റെ വമ്പൻ പട. ഒരു ഒരു അറിയിപ്പിന് കാത്തു നിൽക്കൊണ്ട്, ഒരു അനുമതിക്കായി കാത്തുകൊണ്ട് സൈനിക താവളങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് അവിടെ നൂറുകണക്കിന് കവചിത ടാങ്കുകളും നൂറുകണക്കിന് സൈനിക വാഹനങ്ങളും തയ്യാറായി നിൽക്കുന്നു. ആയിരക്കണക്കിന് ഭടന്മാർ നിൽക്കുന്നു. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകളുണ്ട്. അങ്ങനെ കടൽ മാർഗം, കരമാർഗം, അതുപോലെ എല്ലാ വ്യോമമാർഗം, സകല വഴികളിലൂടെയും റഫയെ കൂടെ ആക്രമിച്ച് റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ പൂർണ്ണമായും കൊന്നൊടുക്കുക. അതിനുശേഷം ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം കൈപ്പിടിയിലാക്കുക. പിന്നീട് ഒരിക്കലും ഇസ്രായേലിന് ഒരു ഭീഷണിയാവാത്ത രീതിയിൽ ഗാസയിലെ ഭരണം കൊണ്ടുപോവുക. ഹമാസിനെ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്നും ഉന്മൂലനം ചെയ്യുക. ഇതാണ് റഫയിലെ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്.